നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മാർച്ച് 14-ാം തീയതി വെളുത്തപക്ഷ വ്യാഴാഴ്ചയിൽ വരുന്ന കുബേര പഞ്ചമിയാണ്. 24 മണിക്കൂറിനുള്ളിൽ ഏതെങ്കിലും ഒരു വഴിയിലൂടെ പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുവാൻ ഇനി പറയുന്ന കാര്യം എഴുതിയാൽ മാത്രം മതി. നമ്മുടെ ചാനലിൽ പണത്തെ വശ്യം ചെയ്യുവാൻ, അതായത് പണത്തെ ആകർഷിക്കുവാൻ ധാരാളം താന്ത്രിക പരിഹാരങ്ങൾ, മന്ത്രജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. വരാഹി അമ്മയുടെ ഒരു തിരുനാമത്തോടൊപ്പം അത്ഭുതകരമായ ഒരു സ്വിച്ച് വേർഡ്സ് ആണ് നമ്മൾ എഴുതാൻ പോകുന്നത്. പഞ്ചമി തിഥി വരാഹി അമ്മയ്ക്ക് ഏറ്റവും വിശേഷപ്പെട്ടതാണ്. ഈ കലിയുഗത്തിൽ മനം നൊന്തു വിളിച്ചാൽ ആ വെളിപ്പുറത്തോടിയെത്തുന്ന ദേവിയാണ് സാക്ഷാൽ വരാഹി അമ്മ. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന വളരെ ലളിതമായ പൂജകളാലും മന്ത്രജപത്താലും വളരെ പെട്ടെന്ന് തന്നെ മനം കുളിർന്ന് ഉടനടി തന്നെ നമ്മളെ അനുഗ്രഹിക്കുന്ന ദേവിയുമാണ് സാക്ഷാൽ വരാഹി അമ്മ. ഇനി 24 മണിക്കൂറിനുള്ളിൽ പണവരവുണ്ടാകുമോ അല്ലെങ്കിൽ പണം ലഭിക്കുമോ എന്ന് നിങ്ങൾ സംശയിക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ സംശയം പോലുമില്ലാതെ വരാഹി അമ്മയിൽ പൂർണ്ണമായി വിശ്വസിച്ച് അമ്മയെ മാത്രം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇനി പറയാൻ പോകുന്ന ഈ അത്ഭുത വാക്കൊന്ന് എഴുതി നോക്കൂ. മാജിക് പോലെ നിങ്ങൾക്ക് പണം ലഭിക്കുന്നതാണ്. ഇന്ന് പഞ്ചമി ദിവസം എഴുതേണ്ട അത്ഭുതകരമായ വാക്ക് ഏതാണെന്നും ഏത് സമയത്താണ് എഴുതേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മഹാലക്ഷ്മി, മഹാസരസ്വതി, മഹാകാളി ഈ മൂന്ന് ദേവിമാരുടെയും സാരാംശമായി വിളങ്ങുന്നവളാണ് സാക്ഷാൽ വരാഹി അമ്മ. അതുകൊണ്ട് തന്നെ പഞ്ചമി ദിവസം വരാഹി അമ്മയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ മിന്നൽ വേഗത്തിലാണ് നമുക്കതിൻ്റെ ഫലം ലഭിക്കുന്നത്. ഇനി വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ളവർ, മാത്രമല്ല അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവർ, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാൻ യാതൊരു നിവൃത്തിയുമില്ല എന്ന് കരുതി വേദനിക്കുന്നവർ, അതുപോലെ തന്നെ കഴുത്തു ഞെരിക്കുന്ന അളവിൽ കടബാധ്യത ഉള്ളവർ, പണയത്തിലുള്ള സ്വർണങ്ങളും സ്വത്തുക്കളും തിരികെ എടുക്കാനാകാതെ വിഷമിക്കുന്നവർ, അങ്ങനെ പണം സംബന്ധമായ ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവരാണ് നിങ്ങളെങ്കിലും ഇന്ന് അതിശക്തിയാർന്ന ഈ പഞ്ചമി ദിവസം ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ആരും തന്നെ മറന്നു പോകരുത്.
24 മണിക്കൂറിനുള്ളിൽ ഫലം നൽകുന്ന അത്രയേറെ പവർഫുള്ളായ ഒരു മെത്തേഡാണിത്. ഇന്നൊരു ദിവസം മാത്രം ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്താൽ മതിയാകും. ആദ്യം തന്നെ പഞ്ചമി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. മാർച്ച് 14-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 7:03 മുതൽ പഞ്ചമി തിഥി ആരംഭിച്ച് മാർച്ച് 15-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ 4:11 പഞ്ചമി തിഥി അവസാനിക്കുന്നത്. വരാഹി അമ്മ എന്നാൽ തന്നെ അത് രാത്രികാല ദേവതയാണ്. അതുകൊണ്ട് തന്നെ വരാഹി അമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന പഞ്ചമി പൂജകൾ, നാമജപങ്ങൾ, മന്ത്രജപങ്ങൾ, മറ്റു വഴിപാട് രീതികളാണെങ്കിലും ശരി, ഇതെല്ലാം രാത്രി സമയത്ത് ചെയ്താൽ ഇരട്ടി ഫലം നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി പറയുന്ന ഈ അത്ഭുത വാക്ക് ഏത് സമയത്താണ് എഴുതേണ്ടതെന്നാൽ ഇന്ന് വൈകിട്ട് 7 മണി മുതൽ രാത്രി 12 മണിക്കുള്ളിൽ ഏത് സമയത്തും ഈ അത്ഭുത വാക്ക് എഴുതാവുന്നതാണ്. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ അത് കുബേര ഭഗവാന് ഏറ്റവും ഉചിതമായ അല്ലെങ്കിൽ അനുയോജ്യമായ ദിവസമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ചയിൽ വരുന്ന പഞ്ചമി അതിവിശേഷപ്പെട്ടതാണ്. ഇതിനെല്ലാം ഉപരി ഇന്ന് മീനഭരണിയും വ്യാഴാഴ്ചയും പഞ്ചമി തിഥിയും ചേർന്ന് വരുന്ന ദിവസമായതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും വഴിപാടിനും പല കോടി മടങ്ങ് ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ നിബന്ധനകളോ ഇല്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. മാത്രമല്ല, നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഈ മെത്തേഡ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. സ്ത്രീകളുടെ പീരീഡ്സ് മാത്രമല്ല, പുലവാലായ്മയുണ്ടെങ്കിലും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റായിട്ടുള്ള സമയമാണ്. ഇന്ന് രാത്രി 7 മണി മുതൽ രാത്രി 12 മണിക്കുള്ളിൽ ഏതൊരു സമയത്തും ഈ മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഒഴിവാക്കാനാവാത്ത ഏതെങ്കിലും തരത്തിലുള്ള കാരണങ്ങളാൽ ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർ നാളെ പുലർച്ചെ, അതായത് മാർച്ച് 15-ാം തീയതി പുലർച്ചെ 3 മണി മുതൽ 4 മണിക്കുള്ളിൽ വരുന്ന ആ ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇനി എഴുതുന്നതിന് മുൻപായി വരാഹി അമ്മയുടെ ആ രൂപം നല്ലതുപോലെ മനസ്സിൽ സങ്കല്പിച്ച് സാമ്പത്തികപരമായ നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളുമെല്ലാം മാറ്റിത്തരണമേ എന്ന് നല്ലതുപോലെ മനസ്സുരുകി വരാഹി അമ്മയോട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇത് എഴുതുവാൻ ആരംഭിക്കാവുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ വരാഹി അമ്മയുടെ ഫോട്ടോയോ വിഗ്രഹമോ നമ്മുടെ വീട്ടിലുണ്ടാവണം എന്നൊരു നിർബന്ധവുമില്ല. ഫോട്ടോയോ വിഗ്രഹമോ ഒന്നുമില്ലെങ്കിലും അമ്മയുടെ ആ രൂപം മനസ്സിൽ സങ്കല്പിച്ച് മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി പറയുന്ന ഈ അതിശക്തിയാർന്ന വാക്ക് എഴുതുവാൻ ഒരു വൈറ്റ് പേപ്പറാണ് ആവശ്യമുള്ളത്. ഇനി പേപ്പർ എടുക്കുമ്പോൾ വരയിടാത്ത പേപ്പറാണ് എടുക്കേണ്ടത്. ഇനി വൈറ്റ് പേപ്പർ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ വരയിടാത്ത നോട്ട്ബുക്ക് ഉണ്ടെങ്കിൽ അതിലും നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. ഇനി നോട്ട്ബുക്ക് എടുക്കുമ്പോൾ പുതിയ നോട്ട്ബുക്ക് വേണമെന്ന് നിർബന്ധമില്ല. എന്നാൽ നല്ല ശുദ്ധമുള്ള അല്ലെങ്കിൽ വൃത്തിയുള്ള നോട്ട്ബുക്ക് ആകണമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ബുക്ക് എടുക്കുമ്പോൾ അതിലെ പേപ്പറുകൾ ചുളുങ്ങിയതും കീറിയതുമായ നോട്ട്ബുക്ക് ഇതെഴുതുവാൻ ഉപയോഗിക്കരുത്. ഇനി ഒരു A4 sheet ഉണ്ടെങ്കിൽ അതിലെഴുതുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി എഴുതുവാൻ ചുവന്ന കളറിലുള്ള പേന ഉപയോഗിച്ച് എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി റെഡ് കളറിലെ പേന നിങ്ങളുടെ പക്കലില്ല എങ്കിൽ ബ്ലൂ നിറത്തിലുള്ള പേന കൊണ്ടും ഇത് എഴുതാവുന്നതാണ്. റെഡ് അല്ലെങ്കിൽ ബ്ലൂ നിറത്തിലുള്ള പേന, പെൻസിൽ, സ്കെച്ച്, മാർക്കർ എന്നിവ കൊണ്ട് ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി എഴുതുമ്പോൾ കൗണ്ടിങ് വളരെ പ്രധാനമാണ്. 108 തവണയാണ് ഇത് നമ്മൾ എഴുതേണ്ടത്. 108 തവണയിൽ കൂടുതലായോ അല്ലെങ്കിൽ കുറവായോ എഴുതേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ എണ്ണം കൃത്യമാകുവാൻ 1 മുതൽ 108 വരെ നമ്പർ ഇട്ട് വെക്കുക. അതിനുശേഷം ഇത് നിങ്ങൾക്ക് എഴുതുവാൻ ആരംഭിക്കാവുന്നതാണ്. ഇനി എഴുതേണ്ട അത്ഭുത വാക്ക് ഏതാണെന്ന് നോക്കാം. Varahi magic begins now, Varahi magic begins now, Varahi magic begins now. ഇതാണ് 108 തവണ എഴുതേണ്ടത്. ഈ വാക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എഴുതുവാൻ സാധിക്കുന്നതാണ്. 108 തവണ എഴുതി തീർന്നതിന് ശേഷവും നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യതകൾ എല്ലാം മാറ്റിത്തരണമേ എന്ന് ഒരു തവണ കൂടി വരാഹി അമ്മയോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. എഴുതി തീർന്നതിന് ശേഷം ഈ പേപ്പർ സേഫായ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വയ്ക്കുക. പൂജാമുറിയിലോ അലമാരയിലോ നിങ്ങളുടെ പേഴ്സിലോ ബാഗിലോ അങ്ങനെ എവിടെയും ഇത് വയ്ക്കാവുന്നതാണ്. ഇത് നിങ്ങൾ എഴുതി തീർന്ന് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഏതെങ്കിലും ഒരു രീതിയിൽ പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേർന്നതിന് ശേഷം എഴുതിയ ഈ പേപ്പർ നിങ്ങൾക്ക് കത്തിച്ച് കളയാവുന്നതാണ്. ഇനി നോട്ട്ബുക്കിലാണ് നിങ്ങൾ എഴുതിയതെങ്കിൽ ആ എഴുതിയ പേപ്പർ മാത്രം കീറി അത് നിങ്ങൾക്ക് കത്തിച്ച് കളയാവുന്നതാണ്. ഇനി പേപ്പർ കത്തിച്ച് കളയുമ്പോൾ അത് ഏത് ദിവസമോ ഏത് സമയത്തും ചെയ്യാവുന്നതാണ്. അഗ്നിക്ക് സമർപ്പിക്കുന്നതിന് തുല്യമാണ് ഈ രീതിയിൽ പേപ്പർ കത്തിച്ച് കളയുന്നത്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ കറക്റ്റായിട്ട് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് നോക്കിയാൽ അനുഭവ രീതിയിൽ തന്നെ നിങ്ങൾക്കതിൻ്റെ സത്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അതായത് ഈ ഒരു മെത്തേഡ് ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ മിന്നൽ വേഗത്തിൽ പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും വരാഹി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.